കോമഡി മാസ്റ്റേഴ്സിൽ പ്രകടനങ്ങളുടെ തുറക്കുന്നു ശുദ്ധഹാസ്യത്തിന്റെ മികച്ച സ്കിറ്റുമായി ഹാസ്യ പ്രതിഭകൾ എനിക്ക് നിക്കർ പോലും ഇടാനില്ലായിരുന്നു അതുകൊണ്ടാണ് ഞാൻ കാളവണ്ടി ഓടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത് അപ്പൊ കാളവണ്ടി ഓടിക്കുമ്പോൾ നിക്കർ വേണ്ടല്ലേ ലാസ്റ്റ് കണ്ട എന്റെ കൈ പിടിച്ച് നിങ്ങളെ കയ്യിൽ വച്ച് തന്നേന് അച്ഛന് നിങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കണം അപകടം ഉണ്ടാക്കിയവനാകാൻ ഞാൻ പറഞ്ഞാൽ അന്ന് ഞങ്ങൾ തന്നായിരിക്കും ഞങ്ങളവിടെ നേരെ തിരിച്ച തല് കഴിഞ്ഞിട്ടാ ഒന്നിന്റെ തന്നെ അങ്ങ് പോകും യുദ്ധം കോമഡി മാസ്റ്റേഴ്സ് തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി ഒൻപത് മണിക്ക്